എൻ്റെ മോളുടെ പേര് അശ്വിനി അശോകൻ ഞങ്ങൾ പാതിരപ്പള്ളി ആലപ്പുഴ പാതിരപ്പള്ളിയിൽ നിന്ന് വന്നിരുന്നു കഴിഞ്ഞ എട്ടാം തീയതി എൻ്റെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അതിൻ്റെ ഫലമായി കാലിട്ട് വണ്ടി വന്നു മുട്ടി ഉടനെ കുഞ്ഞ് ബാലൻസ് തെറ്റി പ്രത്യേകം വന്ന് ഇടിക്കുകയായിരുന്നു അത് കഴിഞ്ഞ് വീണു കുഴപ്പമൊന്നുമില്ലാതെ വീട്ടിലോട്ട് നടന്നു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം കുഞ്ഞിന് കണ്ണിൻ്റെ മങ്ങൽ വരാൻ തുടങ്ങി അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചിലപ്പം ക്ഷീണം കൊണ്ടായിരിക്കും കടന്നു ഉറങ്ങു രാവിലെ ആകുമ്പോൾ ശരിയാകുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കുഞ്ഞിന് വീണ്ടും കണ്ണിന് മങ്ങലായി ഹോസ്പി കോളേജിൽ പോയ കുട്ടി തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചു സി ടി സ്കാൻ ചെയ്തു കണ്ണിൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്തു സി റ്റി സ്കാനിലും കുഴപ്പമില്ല കണ്ണിൻ്റെ ടെസ്റ്റുകളിലും കുഴപ്പമില്ല പക്ഷേ കാഴ്ച മാത്രം കിട്ടുന്നില്ലായിരുന്നു വാങ്ങിക്കാൻ വായിക്കാൻ പറ്റുന്നില്ല മങ്ങൽ മാത്രം അങ്ങനെ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോക്ടർ വീട്ടിലോട്ട് വിട്ടു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും മങ്ങൽ കൂടി പിന്നെ ഒരു നിഴൽ മാത്രം കാണാൻ പറ്റുന്നുള്ളായിരുന്നു കുഞ്ഞിനെ ഒട്ടും കാണാൻ പറ്റുന്നില്ലായിരുന്നു അങ്ങനെ ഞങ്ങൾ അങ്കമാലി കൊണ്ടുപോയി ലിറ്റി ഫ്ലവറിൽ കൊണ്ടുപോയി വീണ്ടും സ്കാനിങ് ചെയ്തു എം ആർ ഐ ചെയ്തു കണ്ണിൻ്റെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് കണ്ണിന് തൊണ്ണൂറ് ശതമാനം കുഴപ്പമൊന്നുമില്ല പക്ഷേ കുണിന് ഈ മങ്ങൽ വന്നിരിക്കുന്ന എന്താണെന്ന് അവർക്കും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു സി ടി സ്കാനിലും എം ആർ ഐയിലും എല്ലാം നോർമലാണ് പക്ഷേ കുഞ്ഞിന് കാണാൻ പറ്റുന്നില്ല ഒന്നും കാണാൻ പറ്റുന്നില്ല അങ്ങനെ തത്തമ്പള്ളി അച്ഛൻ തത്തമ്പള്ളി ഹോസ്പിറ്റലിലെ അച്ഛൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഈ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു അച്ഛനെ ഇറങ്ങി വന്ന് അച്ഛൻ ആ സ്റ്റെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് കുഞ്ഞിനെ പിടിച്ച് സ്റ്റെപ്പൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അച്ഛൻ പറഞ്ഞു കാഴ്ച കിട്ടും വിഷമിക്കേണ്ട തൈലം കണ്ണിൽ പെരട്ടണം നാക്കെല്ലാം തൊട്ടിട്ട് കൊടുക്കണം കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ സാക്ഷ്യം പറയുമോയെന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറയുമെന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ വരുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ച വ്യാഴാഴ്ച രാവിലെ കുഞ്ഞ് രാവിലെ എണീറ്റപ്പോൾ അമ്മ എനിക്ക് രാ കണ്ണിന് ചെറുതായിട്ട് വെളിച്ചം വരുന്നുണ്ടോയെന്ന് എൻ്റെ കുഞ്ഞ് പറഞ്ഞു ഉച്ച കഴിഞ്ഞു കിടന്നുറങ്ങി എണീറ്റിപ്പോൾ കൊച്ചിട്ട് കാഴ്ച ശരിയായിട്ട് കൊച്ചു പിന്നെ ചെറിയൊരു രണ്ടായിട്ട് കാണുന്ന ഇടയ്ക്കിടയ്ക്ക് രണ്ടായിട്ട് കാണുന്നുണ്ടായിരുന്നു അതും ഇന്നലെ കൊണ്ട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു പിന്നെ ഒരു ബുദ്ധിമുട്ട് ഇപ്പൊ ഒരു ബുദ്ധിമുട്ടും ഇല്ല കുഞ്ഞ് നല്ല ഉണക്ക് കാണുന്നുണ്ട് പരിശുദ്ധ അമ്മയോട് അനുഗ്രഹം കൊണ്ട് അമ്മയ്ക്ക് ആയിരായിരം നന്ദിയുണ്ട് എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി തന്നതിന് ആയിരമായിരം നന്ദിയുണ്ട്